ആയിരം രൂപയും മള്ളൂരുമുണ്ടെങ്കിൽ ആരെയും കൊല്ലാം രാമനാരായണ. മുതിർന്നവർ പറഞ്ഞത് കേട്ട് പഠിച്ച് കുട്ടിക്കാലത്ത് ഞങ്ങൾ പാടിക്കൊണ്ട് നടന്ന ഈരടികളാണ്. ഞങ്ങൾ കുട്ടിക്കാലത്ത് കളിക്കുമ്പോൾ ഒളിച്ചു കളിക്കും. പൊട്ടാസ് തോക്കുകൊണ്ട് വെടിവെച്ചിടും. എന്നിട്ട് അവൻ്റെ അടുത്ത് നിന്ന് ആർത്ത് വിളിച്ച് പറയും, ആയിരം രൂപയും മള്ളൂരുമുണ്ടെങ്കിൽ ആരെയും കൊല്ലാൻ രാമനാരായണ. സംഭവം ഇതാണ്. മള്ളൂർ ഗോവിന്ദപിള്ള എന്നൊരു അതിപ്രശസ്തനായ വക്കീലുണ്ടായിരുന്നു. ഒരു കൊലപാതക കേസിൽ ഒരാൾ മറ്റൊരാളെ വെടിവെച്ച് കൊന്നതാണ്. കൊലപാതക കേസിൽ കോടതിയിൽ വാദിക്കാനെത്തുമ്പോൾ തോക്കും അതിൻ്റെ വെടിയുണ്ടയുമായിരുന്നു തൊണ്ടി മുതൽ. വാദിക്കുന്നതിനിടയിൽ വെടിയുണ്ട ഇദ്ദേഹം വിഴുങ്ങി പകരം ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ മറ്റൊരു വെടിയുണ്ട യഥാസ്ഥാനത്ത് വെച്ചു അത്രേ. വാദത്തിനിടയിൽ കോടതി അദ്ദേഹം ധരിപ്പിച്ചത് മറ്റൊന്നുമല്ല, ഈ തോക്കിൽ ഈ വെടിയുണ്ട യോജിക്കില്ല. അങ്ങനെ ഒരു വെടിയുണ്ട കൊണ്ട് എങ്ങനെയാണ് ഒരു വ്യക്തി മരിക്കുന്നത്? എൻ്റെ കക്ഷിയിലുള്ള തോക്കിൻ്റേതല്ല ഈ വെടിയുണ്ട എന്ന് വാദിക്കുകയും അതിൽ പ്രതിയെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു എന്ന് കഥ. അതിന് അദ്ദേഹം വാങ്ങിയ ഫീസാണ് ആയിരം രൂപ. അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ഒരേക്കർ വസ്തു, നൂറ് സെൻറ്റ് വസ്തു കിട്ടുന്ന കാലമാണെന്ന് ഓർക്കണം. ആയിരം രൂപ അദ്ദേഹം വക്കീൽ ഫീസായിട്ട് വാങ്ങി. അങ്ങനെയാണ് ഈ പാട്ടുണ്ടായത് എന്ന് പറയപ്പെടുന്നു. പാട്ടിതാണ്, ഒരിക്കൽ കൂടി, ആയിരം രൂപയും മള്ളൂരുമുണ്ടെങ്കിൽ ആരെയും കൊല്ലാം രാമനാരായണ. ഇവിടെ ഇപ്പോൾ അതിന് ഏകദേശം തുല്യമായ ഒരു കഥയാണ് രാഷ്ട്രീയ കേരളത്തിൽ ആകെ ചർച്ചാ വിഷയം. ഈ കേസിന്റെ അലയൊലിയിലാണ് രാഷ്ട്രീയ കേരളം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ശബരിമല വിഷയം ഇപ്പോഴത്തെ സർക്കാരിനെ തിരിഞ്ഞുകൊത്തിയപ്പോൾ ഇനിയെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവരുതേ എന്നുള്ള രീതിയിൽ വളരെ ശ്രദ്ധയോടുകൂടി അവർ മുന്നോട്ട് പോവുകയാണ്. ശബരിമല വിഷയത്തെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കളുടെയും തോളിൽ വച്ച് കെട്ടുന്നതിന് നന്നായി അവർ ശ്രമിക്കുന്നുമുണ്ട്, അതിൽ കുറച്ചൊക്കെ വിജയിക്കുന്നുമുണ്ട്. ആ അവസരത്തിൽ മറ്റൊരു വിഷയം ഉണ്ടാകരുത് എന്നുള്ള രീതിയിൽ അവർ മുന്നോട്ട് പോകുമ്പോഴാണ് തീരെ അപ്രതീക്ഷിതമായി ആന്റണി രാജുവിൻ്റെ വിഷയം ഇടത് സർക്കാരിനെ ബാധിക്കുന്നത്. ഈ മന്ത്രിസഭയിൽ തന്നെ മന്ത്രിസ്ഥാനം പങ്കിട്ടെടുത്തപ്പോൾ ആദ്യം ആന്റണി രാജു വന്നതുകൊണ്ട് മാത്രമാണ് മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒരു ശിക്ഷിക്കപ്പെട്ട പ്രതി പുറത്താകാത്തത്. ഇപ്പോൾ അയോഗ്യനാക്കപ്പെട്ടിരിക്കുകയാണ്. വലുതായിട്ടല്ലെങ്കിലും കുറച്ചൊക്കെ സർക്കാരിനെ ബാധിക്കുന്ന രീതിയിൽ, ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തുന്ന രീതിയിൽ ഈ കഥ വളരെ അധികം സ്വാധീനം ചെലുത്തുന്നുണ്ട്. എന്താണ് ഈ കേസിന്റെ നാൾവഴിയെന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഈ കേസ് ആരംഭിക്കുന്നത്. വിമാനത്താവളത്തിൽ വെച്ച് ആൻഡ്രൂ സാൽവദോർ എന്ന് പറയുന്ന വിദേശ പൗരനെ മയക്കുമരുന്ന് കടത്തിയതിൽ അവിടുത്തെ ഉദ്യോഗസ്ഥർ തടഞ്ഞു വയ്ക്കുകയും അറസ്റ്റിലാവുകയും ചെയ്യുന്നു. തൊണ്ടി മുതലായി ശേഖരിച്ചത് മയക്കുമരുന്നും ഒപ്പം ഒളിച്ചു കടത്തിയ അടിവസ്ത്രവുമായിരുന്നു. പ്രതിക്ക് പത്തു വർഷം കഠിന തടവ് ലഭിച്ചു. അപ്പീൽ വാദത്തിൽ പ്രതിയുടെ അഭിഭാഷക സെലിൻ വിൽഫ്രഡിന്റെ ജൂനിയർ അഭിഭാഷകനായിരുന്നു ഇപ്പോഴത്തെ എം എൽ എ ആയിരുന്ന ആയിരുന്ന എന്ന് പറഞ്ഞത് അദ്ദേഹം അയോഗ്യനാക്കപ്പെട്ടതുകൊണ്ടാണ്, എം എൽ എ ആയിരുന്ന ആന്റണി രാജു. ഇടയ്ക്ക് പരിശോധനയ്ക്കായി ആന്റണി രാജു പ്രതികളുടേതല്ലാത്ത വസ്തുക്കൾ തിരിച്ചു വാങ്ങാം എന്ന ആ ഒരു കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഈ വസ്തുക്കൾ തിരിച്ചു വാങ്ങിയപ്പോൾ തൊണ്ടി മുതലായി സൂക്ഷിച്ചിരുന്ന അടിവസ്ത്രവും ആന്റണി രാജു വാങ്ങിയിരുന്നു. തിരിച്ച് ആറുമാസത്തിന് ശേഷം ഈ സാധനം തിരിച്ചു കൊടുക്കുമ്പോൾ വെട്ടിച്ചെറുതാക്കിയിരുന്നു എന്നുള്ളതാണ് കോടതിയുടെ ഇപ്പോഴത്തെ കണ്ടെത്തൽ. കോടതിയിൽ വെട്ടിച്ചെറുതാക്കിയ അടിവസ്ത്രം സാൽവദാറിൻ്റേതല്ല എന്നുള്ള വാദം കോടതി എതിരോടെയെങ്കിലും അംഗീകരിക്കേണ്ടി വന്നു. സംശയത്തിന്റെ ആനുകൂല്യം നൽകി വിട്ടയക്കപ്പെട്ട സാൽവദാർ ആസ്ട്രേലിയയിലേക്ക് തിരിച്ചു പോകുന്നു. ആസ്ട്രേലിയയിൽ വെച്ച് ഒരു കൊലപാതക കേസിൽ പ്രതിയാകുന്നു. ജയിലിൽ വെച്ച് സഹതടവുകാരനായ ജോപോളിനോട് കേരളത്തിലുണ്ടായ കേസിനെക്കുറിച്ചും അതിൽ നിന്ന് രക്ഷപ്പെട്ട രീതിയെക്കുറിച്ചും വെളിപ്പെടുത്തുന്നു. സഹതടവുകാരൻ അത് ജയിൽ അധികൃതരെ അറിയിക്കുന്നു. അതുവഴി ഇന്റർപോളിലെത്തുന്നു. ഇന്റർപോൾ അത് സി ബി ഐക്ക് കൈമാറുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ഫാക്സ് വഴി സിറ്റി പോലീസ് കമ്മീഷണർക്ക് ഈ വിവരം ലഭ്യമാക്കുന്നു. കേസ് അന്വേഷണം വീണ്ടും ആരംഭിക്കപ്പെടുന്നു. പതിനൊന്ന് വർഷത്തോളം അനക്കമില്ലാതിരുന്ന കേസ് ദക്ഷിണ മേഖല I G ആയി ടി പി സെൻകുമാർ വന്നതോടുകൂടി ജീവൻ വയ്ക്കുന്നു. മയക്കുമരുന്ന് കേസിൽ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന സർക്കിൾ ഇൻസ്പെക്ടർ കെ കെ ജയകുമാറിന്റെ നിരന്തര പോരാട്ടമായിരുന്നു ഈ കേസിനെ ശരിയായ ദിശയിലേക്ക് നയിച്ചത്. അന്വേഷണം അവസാനം ആന്റണി രാജുവിലും കോടതി ഉദ്യോഗസ്ഥന്റെ അടുത്തും എത്തി നിൽക്കുന്നു. അടിവസ്ത്രം വെട്ടിച്ചെറുതാക്കി മാറ്റിയതാണ് എന്ന ഫോറൻസിക് റിപ്പോർട്ട് വഴി തെളിയിക്കപ്പെടുന്നു. ആദ്യമുണ്ടായിരുന്ന തയ്യൽ നൂലും രണ്ടാമത് തച്ച നൂലും പ്രത്യേക അല്ലെങ്കിൽ വ്യത്യസ്ത രീതിയിലുള്ളതാണ് എന്ന് ഫോറൻസിക് റിപ്പോർട്ട് കോടതി അംഗീകരിക്കുകയും അതിന് കൂട്ടുനിന്ന ആന്റണി രാജുവിനെ ശിക്ഷ വിധിക്കുകയും ചെയ്യുന്നു. തൽക്കാലം ജാമ്യത്തിൽ പുറത്തിറങ്ങിയ ആന്റണി രാജു അപ്പീൽ നൽകി കേസ് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്. എന്നാലും മൂന്ന് വർഷം ശിക്ഷ വന്നതുകൊണ്ട് തന്നെ എം എൽ എ സ്ഥാനം അയോഗ്യമായി. ഇനി ആറു വർഷത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും സാധിക്കാത്ത അവസ്ഥയിലായി. ഒരു വക്കീൽ വിചാരിച്ചാൽ ഒരു കുറ്റവാളിയെ സിമ്പിളായി രക്ഷപ്പെടുത്താൻ കഴിയും എന്ന് നമുക്കിതിൽ നിന്ന് ഉറപ്പാകുന്നു. പക്ഷേ ഉറച്ച് ഒരു ഉദ്യോഗസ്ഥൻ നിന്ന് കഴിഞ്ഞാൽ ഈ കള്ളത്തരങ്ങളെല്ലാം പുറത്താകും എന്നുറപ്പാകുന്നു. സത്യമേവ ജയത്തെ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി ഉടൻ കാണാം.